ഹായ് ഫ്രണ്ട്സ്, mittayipothiയിലേക്ക് സ്വാഗതം. എൻ്റെ കയ്യിലിരിക്കുന്ന ഈ ബുക്ക് കണ്ടോ? ഇതിൽ മൊത്തം C H Pratibha quiz, Aksharamuttam, Arivulsavam, K P S T പോലുള്ള ക്വിസുകൾക്ക് വേണ്ടിയുള്ള ഒരുപാട് എൽ പി തല ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ ഒന്നാമത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇതിൽ മൊത്തം എൽ പി ആണ്. Quiz with Nishanലേക്ക് സ്വാഗതം. മറാത്ത, മറാത്ത കേസരി എന്നീ പത്രങ്ങൾ തുടങ്ങിയത് ആര്? മറാത്ത എന്ന് പറയുന്നത് ഒരു പത്രം, കേസരി എന്ന് പറയുന്നത് മറ്റൊരു പത്രം. ഈ രണ്ട് പത്രവും തുടങ്ങിയത് ഒരാളാണ്. ആരാണെന്നറിയാമോ? ബാലഗംഗാധര തിലക്. ഉത്തരം ബാലഗംഗാധര തിലകാണ്. മറാത്ത എന്ന പത്രം ഇംഗ്ലീഷ് ഭാഷയിലാണ് രചിച്ചത്. സോറി, രചിച്ചല്ല, പ്രസിദ്ധീകരിച്ചത്. കേസരി മറാത്ത ഭാഷയിലുമാണ് പ്രസിദ്ധീകരിച്ചത്. സ്വാതന്ത്ര്യം എൻ്റെ ജന്മാവ ജന്മാവകാശമാണ് എന്ന ഈ വാക്ക് പറഞ്ഞത് ബാലഗംഗാധര തിലകാണ്. സ്വാതന്ത്ര്യം എൻ്റെ ജന്മാവ ജന്മാവകാശമാണെന്ന് പറഞ്ഞത് ബാലഗംഗാധര തിലകാണ്. ഹർത്താൽ ആദ്യമായിട്ട് ഇന്ത്യയിൽ ഉപയോഗിച്ചത് ബാലഗംഗാധര തിലകാണ്. ഹർത്താൽ എന്ന വാക്ക് ആദ്യമായിട്ട് ഇന്ത്യയിൽ ഉപയോഗിച്ചത് ആരാന്ന് ക്വസ്റ്റ്യൻ ചോദിക്കുമായിരിക്കും. അപ്പോൾ നിങ്ങൾ പറയണം ബാലഗംഗാധര തിലകെന്ന്. ഇന്ത്യൻ അരാജകത്വത്തിന്റെ അരാജകത്വത്തിന്റെ പിതാവ്, ഇന്ത്യൻ അരാജകത്വത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? അതും ബാലഗംഗാധര തിലക് തന്നെയാണ്. അരാജകത്വത്തിന്റെ ഇന്ത്യൻ അരാജകത്വത്തിന്റെ പിതാവ് ബാലഗംഗാധര തിലക്. ലോകമാന്യ എന്ന് വിളിക്കുന്നത് ആരെയാണ്? ബാലഗംഗാധര തിലകിനെ തന്നെയാണ്. ഇതെല്ലാം ബാലഗംഗാധര തിലകിനെ കുറിച്ചാണ്. ഗീതാരഹസ്യം എന്ന കൃതി, ഈ കൃതി എഴുതിയത് ബാലഗംഗാധര തിലകാണ്. ഈ കൃതിയിൽ പരാമർശിക്കുന്നത് സോറി ഈ കൃതിയിൽ പറയുന്നത് ഭഗവത്ഗീതയെ കുറിച്ചാണ്. ഭഗവത്ഗീത എന്ന് പറയുന്ന പുസ്തകത്തിനെ കുറിച്ചാണ് ഗീതാരഹസ്യം എന്ന് പറയുന്ന ഈ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നത്. ബർമയിലെ മാണ്ഡലെ ജയിലിലെ ബ്രിട്ടീഷുകാർ ബാലഗംഗാധര തിലകിനെ ഇട്ടിട്ടുണ്ട്. ബർമയിലെ മാണ്ഡലെ ജയിലിൽ പാർപ്പിച്ച പാർപ്പിച്ചതാണ് ബാലഗംഗാധര തിലകനെ. ഗാന്ധിജി സ്വദേശ് പ്രസ്ഥാനം തുടങ്ങുമ്പോൾ ഇതിനുവേണ്ടി ഫണ്ട് വാങ്ങിക്കാൻ വേണ്ടി തിലക് സ്വരാജ് ഫണ്ട് എന്ന ഫണ്ട് മിഷനാണ് തുടങ്ങിയത്. അപ്പോൾ ഗാന്ധിജി സ്വദേശ് പ്രസ്ഥാനം തുടങ്ങുമ്പോൾ തിലക് സ്വരാജ് ഫണ്ട് ഫണ്ട് മേടിക്കാൻ വേണ്ടി തിലക് സ്വരാജ് ഫണ്ട് എന്നാണ് ആ ഇതിന് പേരിട്ടത്. തിലക് സ്വരാജ് ഫണ്ട് എന്ന് പേരിടാൻ ഒരു കാരണമുണ്ട്. ഈ ഗാന്ധിജി സ്വദേശ് പ്രസ്ഥാനം തുടങ്ങുമ്പോൾ തിലകിന്റെ മരണം, തിലക് മരിച്ചതിന് ശേഷമാണ് സ്വദേശ് പ്രസ്ഥാനം തുടങ്ങുന്നത്.
അപ്പോൾ ബാലഗംഗാധര തിലകനോടുള്ള ആദര സൂചന സൂചകമായാണ് തിലക് സ്വരാജ് ഫണ്ട് എന്ന് ഇത് തുടങ്ങിയത്. അടുത്ത് സ്വാതന്ത്ര്യത്തിനായി ഗണേശോത്സവങ്ങൾ ഉപയോഗിച്ചു നമ്മുടെ ബാലഗംഗാധര തിലക്. ഈ സ്വാതന്ത്ര്യത്തിനായിട്ട് ഗണേശോത്സവങ്ങളൊക്കെ ഉപയോഗിച്ച ഒരാളാണ് ബാലഗംഗാധര തിലക്. അതായത് ഈ ഗണേശോത്സവങ്ങളൊക്കെ സംഘടിപ്പിച്ചു. അത് കഴിഞ്ഞിട്ട് അപ്പോൾ അവിടെ സ്വാതന്ത്ര്യത്തെക്കുറിച്ചാണ് പറഞ്ഞത്. അതിനാണ് സ്വാതന്ത്ര്യത്തിനായി ഗണേശോത്സവം ഉപയോഗിച്ച ആളാണ് ബാലഗംഗാധര തിലക്. അപ്പോൾ എപ്പിസോഡ് വണ്ണിലെ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, മലയാളത്തിലെ ആദ്യമായി ലക്ഷ ആദ്യത്തെ ലക്ഷണമൊത്ത ലോ നോവൽ ഏതാണ്? മലയാളത്തിലെ ആദ്യത്തെ ലക്ഷണമൊത്ത നോവൽ ഏതാണ്? നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഇന്ദുലേഖ. ഇന്ദുലേഖയാണ് മലയാളത്തിലെ ആദ്യത്തെ ലക്ഷണമൊത്ത നോവൽ. ഇന്ദുലേഖ മലയാളത്തിലെ ആദ്യത്തെ ലക്ഷണമൊത്ത നോവലിന്റെ എഴുത്തുകാരൻ, ആ പുസ്തകം എഴുതിയത് ആരാണ്? ഒ ചന്തുമേനോൻ. ഒ ചന്തുമേനാണ് ചന്തുമേനോനാണ് ഇന്ദുലേഖയുടെ കർത്താവ്. ഈ ചന്തുമേനോൻ ഇന്ദുലേഖയല്ലാതെ വേറൊരു പുസ്തകം എഴുതി. ആ പുസ്തകത്തിന്റെ പകുതി വഴി എത്തിയപ്പോഴേക്കും അദ്ദേഹം മരിച്ചുപോയി. ആ പുസ്തകം ഏതാണ്? പുസ്തകത്തിന്റെ പേര് ശാരദ. ശാരദ എന്നാണ് ആ പുസ്തകത്തിന്റെ പേര്. മലയാളത്തിലെ ആദ്യത്തെ ചരിത്ര നോവൽ, നടന്നൊരു സംഭവം, പഴയ കാലത്ത് നടന്നൊരു സംഭവം ഒരു പുസ്തകമായിട്ട് എഴുതി. അതാണ് മാർത്താണ്ഡവർമ്മ. മലയാളത്തിലെ ആദ്യത്തെ ചരിത്ര നോവൽ മാർത്താണ്ഡവർമ്മ. ആ പുസ്തകം എഴുതിയത് സി വി രാമൻ പിള്ള. ആരാണ് മാർത്താണ്ഡവർമ്മ എഴുതിയത്? C V Raman Pillai. ഏറ്റവും വലിയ നോവൽ മലയാളത്തിലെ മലയാളത്തിലാണ് മലയാളത്തിലെ ഏറ്റവും വലിയ നോവൽ ഏതാണ്? അവകാശികൾ. വിലാസിനിയുടെ അവകാശികൾ. വിലാസിനിയാണ് എഴുത്തുകാരൻ. വിലാസിനി പെണ്ണല്ല, ആണാണ്. വിലാസിനിയുടെ ശരിക്കുമുള്ള പേര് എം കെ മേനോൻ എന്നാണ്. അപ്പോൾ വിലാസ് വിലാസിനിയുടെ മലയാളത്തിലെ ഏറ്റവും വലിയ പുസ്തകത്തിന്റെ പേരെന്താണ്? അവകാശികൾ. ഒരു ക്വസ്റ്റ്യനും കൂടി. നമ്മൾ കുട്ടികൾക്ക് വളരെ പ്രിയപ്പെട്ട ഒരു നോവലുണ്ട്, നന്ദനാർ എഴുതിയ ഉണ്ണിക്കുട്ടന്റെ ലോകം. നമ്മുടെ മലയാളത്തിലെ ആദ്യത്തെ നോവൽ ഏതാണെന്ന് അറിയാമോ? കുന്ദലത. അപ്പു നെടുങ്കാടിയുടെ കുന്ദലത. മലയാളത്തിലെ ആദ്യത്തെ നോവൽ കുന്ദലത. അത് എഴുതിയതാരാണ്? അപ്പു നെടുങ്കാടി. നീർമാതളം പൂത്തകാലം, അതൊരാളുടെ പുസ്തകമാണ്, കേട്ടാലേ മനസ്സിലായി കാണും. മാധവിക്കുട്ടിയുടെ പുസ്തകമാണ് നീർമാതളം പൂത്തകാലം. മാധവിക്കുട്ടിയുടെ പുസ്തകമാണ് നീർമാതളം പൂട്ട പൂത്തകാലം. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, എപ്പിസോഡിലെ അവസാനത്തെ ക്വസ്റ്റ്യൻ ആണ്. ഒന്നാമത്തെ എപ്പിസോഡിലെ അവസാനത്തെ ക്വസ്റ്റ്യൻ, മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, ഏറ്റവും ചൂട് കൂടിയ ഗ്രഹം, അതായത് ഒരു ഗ്രഹത്തിന് വളരെ വളരെ ചൂടാണ്, ആ ഗ്രഹമാണ് ശുക്രൻ. ശുക്രൻ എന്ന് വെച്ചാൽ വീനസ്. വീനസ് ആണ് ഏറ്റവും ചൂട് കൂടിയ ഗ്രഹം. ഈ വീനസ് ചൂട് കൂടാൻ കാരണം സൂര്യൻ്റെ അടുത്ത് ഏറ്റവും അടുത്തുള്ള ഗ്രഹം മെർക്കുറിയാണ്. ഏറ്റവും ഒന്നാമത്തെ ഗ്രഹം മെർക്കുറി. പക്ഷേ ഈ വീനസിന് തന്നെ തന്നെ, അതായത് ആ വീനസ് എന്ന് പറഞ്ഞ പ്ലാനറ്റിന് തന്നെ തന്നെ ചൂട് കൂടും. ഗ്രീൻ ഹൗസ് എഫക്റ്റ് എന്നാണ് ആ ചൂട് കൂടുന്നതിന് പറയുന്നത്. അതുകൊണ്ടാണ് വീനസ് ഏറ്റവും ചൂട് കൂടിയ ഗ്രഹം എന്ന് അറിയപ്പെടുന്നത്. ആണ് രണ്ട് ഗ്രഹങ്ങൾക്ക്, സോളാർ സിസ്റ്റത്തിലെ രണ്ട് ഗ്രഹങ്ങൾക്ക് ഉപഗ്രഹങ്ങളില്ല. നമുക്ക് മൂന്നുള്ള പോലെ ഉപഗ്രഹങ്ങൾ രണ്ട് ഗ്രഹങ്ങൾക്കില്ല. ആ ഗ്രഹങ്ങളാണ് മെർക്കുറി, പിന്നെ വീനസ്, ശുക്രനും ശുക്രനും ബുധനും. ചെറിയ ഗ്രഹം ഏതാണ്? സോളാർ സിസ്റ്റത്തിലെ ഏറ്റവും ചെറിയ ഗ്രഹം ഏതാണെന്ന് ചോദിച്ചാൽ ശുക്രൻ അല്ല, സോറി ശുക്രനല്ല, ബുധൻ. ബുധൻ എന്ന് വെച്ചാൽ മെർക്കുറി. ഏറ്റവും വലിയ ഗ്രഹം ഏതാണ്? വ്യാഴം, ജൂപ്പിറ്റർ. ജൂപ്പിറ്ററാണ് ഏറ്റവും വലിയ ഗ്രഹം. ഏറ്റവും വലിയ ഗ്രഹം ജൂപ്പിറ്ററാണ്. എന്നാൽ ഏറ്റവും വലിയ ഉപഗ്രഹം ഏതാണ്? ഏറ്റവും വലിയ ഗ്രഹമായ ജൂപ്പിറ്റർ ജൂപ്പിറ്ററിന്റെ ഗാനിമീഡ് എന്ന ഉപഗ്രഹമാണ് സോളാർ സിസ്റ്റത്തിലെ ഏറ്റവും വലിയ ഉപഗ്രഹം. വലയങ്ങളുള്ള ഗ്രഹം, അതായത് ചുറ്റും ഇങ്ങനെ വലയങ്ങളൊക്കെയുള്ള ഗ്രഹം കണ്ടാലേ അറിയാം, സാറ്റേൺ. സാറ്റേൺ ആണ് അല്ലെങ്കിൽ ശനിയാണ് വലയങ്ങളുള്ള ഗ്രഹം. ഭൂമിയുടെ ഇരട്ട, ഇരട്ട ഭൂമിയുടെ ഭൂമിയുടെ ഇരട്ട എന്നറിയപ്പെടുന്നത് ശുക്രൻ. വീനസ് ആണ് ഭൂമിയുടെ ഇരട്ട എന്നറിയപ്പെടുന്നത്. മോർണിംഗ് സ്റ്റാർ, ഈവനിങ് സ്റ്റാർ, അതായത് ഈ മോർണിംഗ് സ്റ്റാർ ഈവനിങ് സ്റ്റാർ എന്നറിയപ്പെടുന്ന ഗ്രഹം ഏതാണ്? ഈ ഗ്രഹത്തിന് വളരെ വലിയ തിളക്കമൊക്കെയുള്ള ഗ്രഹമാണ്. ഏറ്റവും ചൂട് കൂടിയ ഗ്രഹമാണ്. അതായത് ഉപഗ്രഹമില്ലാത്ത ഒരു ഗ്രഹമാണ്. ആ ഗ്രഹമാണ് ശുക്രൻ. വീനസ് ആണ് മോർണിംഗ് സ്റ്റാർ, ഈവനിങ് സ്റ്റാർ എന്ന് അറിയപ്പെടുന്നത്. ചുവന്ന ഗ്രഹം ഏതാണ്? ചൊവ്വ. ചൊവ്വയാണ് ചുമ ചുവന്ന ഗ്രഹം. മാർസ്, ചൊവ്വയാണ് ചുവന്ന ഗ്രഹം. ഉരുളുന്ന ഗ്രഹം, ഉരുളുന്ന ഗ്രഹം എന്നറിയപ്പെടുന്ന ഒരു ഗ്രഹമുണ്ട്, അതാണ് യുറാനസ്. യുറാനസ് ആണ് ഉരുളുന്ന ഗ്രഹം. ഫോബോസ് ഡീമോസ് ഒരു ഗ്രഹത്തിന്റെ ഉപഗ്രഹമാണ്. രണ്ട് ഉപഗ്രഹങ്ങളാണ്. ഏതൊക്കെയാണെന്ന് അറിയാമോ? ഏത് ഗ്രഹമാണെന്ന് അറിയാമോ? ഫോബോസും ഡീമോസും ചൊവ്വയുടെ ഉപഗ്രഹമാണ്. അപ്പോൾ ഇന്നത്തെ ക്വസ്റ്റ്യൻസ് എല്ലാം കഴിഞ്ഞു. അപ്പോൾ നിങ്ങൾക്ക് ഈ ക്വസ്റ്റ്യൻസ് എല്ലാം ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ. സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്ന് ബുക്കിനൊപ്പം നിഷാൻ.